നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് ടിപ്സുമായിട്ടാണ്. എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഇവിടെ പാലും തൈരും ഒന്നുമല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കുറച്ച് പുളിച്ച ദോശമാവാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിപ്പോൾ ഇഡലിക്കും ഇല്ല ദോശയ്ക്കും ഇല്ല, ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ച് ബാക്കി ബാലൻസ് വരുമല്ലോ. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ അതങ്ങ് പുളിച്ച് കയറും. പുളിച്ച് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി കഴിക്കാനാണേലും ദോശ കഴിക്കാനാണേലും അത്ര ടേസ്റ്റ് ഇല്ല, പുളി കൂടുതലായത് കാരണം. അപ്പോൾ ആ ഒരു ബാലൻസ് വരുന്ന ദോശമാവ് അഥവാ ഇഡ്ഡലി മാവ് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ യാതൊരുവിധ കെമിക്കലും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ളൊരു ക്ലീനിങ് ടിപ്സാണ് ഇത്. അപ്പം ഞാനിവിടെ കുറച്ച് പുളിച്ച് ബാക്കി വന്ന ദോശമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെറും പത്ത് രൂപ മാത്രം നമുക്ക് കൊടുത്താൽ കിട്ടുന്ന ഉജാലയാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒന്ന് രണ്ട് ഡ്രോപ്പ് ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉജാല എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് വെണ്മ നൽകുന്ന ഒരു സാധനമാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ തൊട്ടേ മുണ്ടും വെള്ള വസ്ത്രങ്ങൾക്ക് മുണ്ട് അങ്ങനെയൊക്കെയുള്ള ബനിയൻ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളുടെ യൂണിഫോം അങ്ങനെയൊക്കെ ഉള്ളതിനെല്ലാം നമ്മൾ ഈ ഒരു ഉജാല യൂസ് ചെയ്യാറുണ്ട്. അപ്പം വെണ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഉജാല. അപ്പം വെറും പത്ത് രൂപ മാത്രം കൊടുത്താൽ ഇതുപോലൊരു ചെറിയ പാക്കറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് ഒരു ഒന്ന് രണ്ട് തുള്ളി ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അഞ്ച് തുള്ളി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ദോശമാവ് കുറച്ചേറെയുണ്ട്, അതുകൊണ്ടൊരു അഞ്ച് ആറ് തുള്ളി ഉജാല ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ദോശമാവും ഉജാലയും കൂടെ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മൾ ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ്. അത് നമ്മുടെ ക്ലീനിങ്ങിനും എല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള പേസ്റ്റാണ്, കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഞാൻ അവിടെ ഇത് ഇവിടെ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിനെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ തീർന്ന പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതല്ല എങ്കിൽ തീർന്ന കാലിയായിട്ടുള്ള കവറുണ്ടെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കഴുകി ഇതിലേക്ക് ഒഴിച്ചാലും മതി. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പുതിയ പേസ്റ്റൊന്നും എടുത്ത് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇതിപ്പം ഞാൻ തീർന്ന ഒരു കവറാണ്, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് നന്നായിട്ട് ഇതിനകത്തൊന്ന് അലിഞ്ഞ് ചേരണം.
അപ്പം ഞാനിവിടെ പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത്, നമുക്ക് പല പല ഐറ്റംസ് ഇത് വെച്ച് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഫസ്റ്റിൽ ഞാനിവിടെ സിങ്ക് ക്ലീൻ ചെയ്യുന്നതാണെന്ന് കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് മുക്കിയതിന് ശേഷം നമ്മുടെ സിങ്ക് ദേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നിറച്ച അഴുക്കുണ്ട്. സിങ്ക് ഞാൻ കഴുകിയിട്ട് ഒരു രണ്ട് ദിവസമേ ആയുള്ളൂ. പെട്ടെന്നാണ് എൻ്റെ സിങ്കൊക്കെ അങ്ങ് അഴുക്കാവുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം. ഉജാലയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ദോശമാവ് നല്ല പോലെ പുളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. പേസ്റ്റ് ആണെങ്കിലും നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ പല്ല് വെളുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പേസ്റ്റ് യൂസ് ചെയ്യുന്നത്. അതുപോലൊക്കെ തന്നെ പല്ല് വെളുക്കുന്ന പോലൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ സിങ്കും തേച്ച് കഴുകി കഴിയുമ്പോൾ ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇത്രയും ഒന്ന് തേച്ച് കഴുകി നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മളിവിടെ സിങ്കാണ് ക്ലീൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിനി ഒന്ന് കഴുകി കാണിക്കാം. ഇന്ന് നമ്മൾ കൂടുതൽ ടൈം മെനക്കെടുകയൊന്നും വേണ്ട, പെട്ടെന്നാണ് ക്ലീൻ ആവുന്നത്. കണ്ടില്ലേ? ഇവിടെയും കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാനുണ്ട്. ഞാൻ വെറുതെ ഒരു സെക്കൻഡ് പോലും എനിക്കെടുത്തില്ല ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ. നമുക്ക് ഒത്തിരി ശക്തിയിലൊന്നും നമ്മൾ ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. അതേ കണ്ടില്ലേ, നല്ലൊരു ക്ലെൻസിങ്. നിങ്ങൾ അതിന് മുമ്പ് ഞാനൊന്ന് കാണിച്ചത്, ഞാൻ അധികം സമയമൊന്നും എടുത്തില്ല. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ പുറത്തൊക്കെ ഇഷ്ടം പോലെ അഴുക്കുണ്ട്, കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ അതിനായിട്ടൊരു കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് നമ്മൾ മുക്കിയെടുത്തതിന് ശേഷം ഇതേപോലൊക്കെ ഇതിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കണം. കണ്ടില്ലേ, തേച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്സി നല്ല പുതു പുത്തനായിട്ടിരിക്കും. ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് തേച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ദേ ഇവിടെ എല്ലാം അഴുക്കുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് തുടച്ച് കാണിക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടെ ഈ തുണിയിലൊന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? ഇനി നെക്സ്റ്റ് ടിപ്പ് നെക്സ്റ്റ് എന്താണെന്ന് കാണിക്കാം. അടുത്തായിട്ട് ഞാനിവിടെ ഗ്യാസിൻ്റെ ടോപ്പാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലൊക്കെ നമ്മൾ ഇതിൽ ഈ തുണി കൊണ്ട് ഞാനൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതുപോലൊന്ന് തുടച്ചെടുക്കാം.
ഇത് ഫുള്ളും നിങ്ങൾക്ക് ഗ്യാസ് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഞാനിപ്പം വീഡിയോ കുറച്ച് കൂടുതൽ ടൈം ആവും, അത് കാരണം ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയൊന്ന് കുറച്ച് വെള്ളത്തിൽ കൂടെ ഒന്ന് മുക്കിയതിന് ശേഷം ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊന്ന് വെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് മുക്കിയെടുത്തുകൊണ്ട് വന്നതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഞാനിവിടുന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് തുടച്ച് കാണിക്കാം. കണ്ടില്ലേ, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിൽ പുതു പുത്തൻ പോലെ ആയിട്ടുണ്ട്. കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ദോശമാവ്. അത് ദോശമാവെന്ന് പറഞ്ഞാൽ നല്ലപോലെ പുളിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു പ്രയോജനമുള്ളൂ. അതുപോലെ തന്നെ ഉജാലയാണെങ്കിലും പേസ്റ്റ് ആണെങ്കിലും ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ കണ്ടില്ലേ, അടുത്തായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു കിച്ചണിലെ ഈ ഒരു ഭിത്തിയാണ്. അത് ഞാൻ ഇച്ചിരി ഇതുപോലെ ദോശമാവിൽ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുകയാണ്. ആദ്യം നമ്മൾ ദോശമാവിൽ മുക്കിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. തുണിയുണ്ട്, അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അതായാലും മതി. അതിന് ശേഷം നമ്മൾ ഈ തുണിയൊന്ന് നമ്മൾ സാധാ പൈപ്പ് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം പിന്നെ ഒന്നുകൂടെ ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ നല്ല കളറായിരിക്കും. ഞാനിതൊന്ന് കഴുകി കാണിക്കാം. ഞാനൊന്ന് തുടച്ച് കാണിക്കാം. കണ്ടില്ലേ, ആ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം ബാത്റൂം ആണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും അതുപോലെ ആ ബാത്റൂമിൻ്റെ താഴത്തെ ടൈലാണെങ്കിലും ഭിത്തിയിലെ ടൈലാണെങ്കിലും എല്ലാം ഇതുപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ആദ്യം നിങ്ങൾ സ്പോഞ്ചിൻ്റെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതിൽ മുക്കി നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തേച്ച് കഴുകിയാൽ മതി. നല്ലൊരു കളറായിരിക്കും. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ബാത്റൂമിൽ ഒരു കപ്പ് എടുത്തിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ കപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടാണ് നമ്മൾ കപ്പ് ക്ലീൻ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പാണെങ്കിലും ബക്കറ്റാണെങ്കിലും ബാത്റൂമിലെ കപ്പും ബക്കറ്റും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ നമ്മൾ ഇതിലേക്കൊരു അര ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ദോശമാവും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിനായിട്ട് പ്രത്യേക സ്ക്രബ്ബർ വേണം ഉപയോഗിക്കാൻ. നമ്മൾ സാധാരണ യൂസ് ചെയ്യാത്ത പഴയ സ്ക്രബ്ബർ വല്ലതും ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാൻ. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം.
ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം വീണുള്ള ആ ഒരു വഴുവഴുപ്പും ആ ഉപ്പ് ആ ഉപ്പും കൂടെ ആകുമ്പോൾ ആ ഒരു വഴുവഴുപ്പും അതുപോലൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു കപ്പ് ക്ലീൻ ചെയ്യ ക്ലീൻ ആകാനും വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നിങ്ങൾ ഇതുപോലെ തേച്ച് കഴുകുമ്പോൾ അതിന് ഈ ദോശമാവിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്തിട്ട് വേണം തേച്ച് കഴുകാൻ. ഇനി ഞാൻ ഇതിൻ്റെ അകം മാത്രമേ നിങ്ങളെ ഒന്ന് തേച്ച് കഴുകി കാണിക്കുന്നുള്ളൂ. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം. നല്ല പോലെ വെളുക്കും. ഒത്തിരി ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഇനി ഞാനിതൊന്ന് കഴുകി കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കപ്പൊന്ന് കഴുകി കാണിക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ കപ്പ് പുതു പുത്തൻ പോലെ ആയിട്ടില്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഡൈനിങ് ടേബിള്, അലമാരി, അതുപോലെ തന്നെ കബോർഡ്, കതവ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇതുപോലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.